വട്ടവടയുടെ പൊതുപ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് സമിതി chairman T P Ramakrishnan M L A. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വട്ടവടയെ കേന്ദ്രീകരിച്ച് പുരോഗമിക്കുന്ന ടൂറിസം പദ്ധതികളിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വട്ടവട മാതൃകാ ഗ്രാമം പദ്ധതിയെ കൂടാതെ വട്ടവടയുടെ പൊതുപ്രശ്നങ്ങൾ കൂടി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കേരള നിയമസഭയുടെ ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് സംബന്ധിച്ച സമിതി chairman T P Ramakrishnan M L A പറഞ്ഞു. വട്ടവട ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വട്ടവടയിലെ റോഡ് വികസനം ത്വരിതപ്പെടുത്തണം, പരിസര പ്രദേശങ്ങളിലും വട്ടവടയിലുമായി വളരുന്ന ടൂറിസം രംഗത്ത് ജനങ്ങളെ കൂടി ഭാഗഭാക്കാക്കണം, മാതൃകാ ഗ്രാമ പദ്ധതിക്ക് നീക്കിവെച്ച സ്ഥലം എങ്ങനെ ഉപയോഗപ്പെടുത്താം തുടങ്ങിയ വിഷയങ്ങൾ സർക്കാരിന് റിപ്പോർട്ടായി സമർപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൊടുക്കേണ്ടത് ഗതാഗത സൗകര്യം തന്നെയാണ്. ഒരു റോഡ് പോലും നല്ല റോഡ് വട്ടവടയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഘട്ട വട്ടവടയിൽ പഞ്ചായത്താണെങ്കിൽ താരതമ്യേന വരുമാനം കുറഞ്ഞ ഒരു പഞ്ചായത്താണ്. അവർക്ക് മാത്രം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി പോകാൻ കഴിയില്ല. ഗവൺമെൻറ് നല്ല നിലയിൽ പഞ്ചായത്തിനെ സഹായിച്ച് പഞ്ചായത്തിലെ ജനങ്ങളുടെ ജീവിതത്തിന് കുറച്ച് സുരക്ഷിതത്വം വരി കൈവരിക്കാൻ കഴിയാവുന്ന നിലയിലുള്ള നിലപാടിലേക്ക് പോകണം. റോഡ് വികസനം വളരെ പ്രധാനപ്പെട്ടതാണ്. നിരവധി ടൂറിസ്റ്റുകൾ ഇപ്പോൾ തന്നെ ഇവിടെ വരുന്നുണ്ട്. അവരുടെ ഈ ടൂറിസ്റ്റുകളുടെ ബാഹുല്യം ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ചെലുത്തുമെന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പം ജനങ്ങളെ കൂടി ഭാഗഭാക്കാകുന്ന നിലയിലുള്ള ടൂറിസ്റ്റ് വികസനം വട്ടവടയിൽ ഏർപ്പെടുത്താൻ കഴിയണം. അത് വട്ടവട വട്ടവടയുടെ വികസനത്തിന് ഏറെ സഹായകരമാകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഞങ്ങളിന്നിവിടെ വരാനിടയായിട്ടുള്ളൊരു സാഹചര്യം, ഇവിടെ നൂറ്റിയെട്ട് പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ളൊരു പ്രോജക്റ്റ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയിരുന്നു. അത് വ്യത്യസ്ത വിവിധ ഘട്ടങ്ങളിലായി പല രീതിയിൽ അത് രൂപ രൂപ രൂപാന്തരപ്പെട്ടു. ഫലത്തിൽ പദ്ധതി ഇല്ലാതായി. ആ പദ്ധതിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്ത സ്ഥലത്താണ്, പദ്ധതിക്ക് വേണ്ടി നിർദ്ദേശിച്ച സ്ഥലത്താണ് നമ്മളെല്ലാം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം ഒന്ന് കണ്ട് ഈ സ്ഥലം എങ്ങനെ ഉപയോഗിക്കാം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം കുറേ പണം ഇവിടെ ചിലവായി പോയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നാടിൻ്റെ പൊതുവികസനത്തിനും ജനങ്ങൾക്ക് വേണ്ടിയും എങ്ങനെ ഉപയോഗിക്കാം, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇതൊന്നും ഞങ്ങളെ പരി അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമല്ല. ഞങ്ങൾ ഇവിടെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് കമ്മിറ്റി എന്നൊരു നിയമസഭാ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് വന്നത്. ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. ഇവിടെ നടന്ന വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് പരിശോധനയിൽ നിരവധി പോരായ്മകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ പോരായ്മകൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയും, ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ട ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ ഇത്തരം കാര്യത്തിലാണ് ഞങ്ങൾ വന്നതെങ്കിലും വട്ടവ വട്ടവടയുടെ പൊതുവായ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് തന്നെയാണ് കാണുന്നത്.
നൂറ്റിയെട്ട് പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതായിരുന്നു മാതൃകാ ഗ്രാമം പദ്ധതി. പലവിധ കാരണങ്ങളാൽ പദ്ധതി നടപ്പായില്ല. തുടർന്നാണ് ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് സമിതി അംഗങ്ങൾ വട്ടവടയിലെത്തി യോഗം വിളിച്ച് ചർച്ച നടത്തിയത്. സമിതി അംഗങ്ങളായ എം എൽ എമാരായ A C Moideen, T I Madhusoodanan, Eldhose Kunnappilly, K P Kunjumuhammedkutty master, advocate A Raja, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സമിതിയിൽ പങ്കെടുത്തു.